പോയി welcome drink ഒക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. കൊടുമുടിന്നാണ് ഇവിടെ എന്താ പറയുക ഫുഡ് കഴിക്കുന്ന ഏരിയക്ക് വരും. ആ ഒരു പോർഷന് പേര് കൊടുത്തിട്ടില്ലേ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും പോയി. ബിരിയാണി റൈസ്, പ്ലെയിൻ റൈസ് ഉണ്ട്, chicken roast, chicken fry, salads, pappadam, പിന്നെ സാലഡ്സ്, പിക്കിൾസ്, ഉപ്പിലിട്ടത്, കുറേ ഐറ്റംസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പ്രെഡ് വരുന്നുണ്ട്. വെജിറ്റേറിയൻസിനാണ് പനീർ, ദാൽ, അവിയൽ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. റൈസിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ബിരിയാണി റൈസ്, നമ്മളെ ബാസ്മതി റൈസ് ഉണ്ട്, പിന്നെ നോർമൽ കേരള റൈസ്. കറി എന്താ, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, തവ ഫിഷ് ഫ്രൈ, ഫിഷാണത്, തവ ഫിഷ് ഫ്രൈ. ചപ്പാത്തി വേണ്ട, എനിക്ക് കുറച്ച് ബാസ്മതി റൈസും ലേശം ബിരിയാണി റൈസും ഇട്ടാൽ മതി. അത് മതി, അത് മതി, അത് മതി. ഇത് കുറച്ച്, ഇത് ബാസ്മതി അല്ലേ? ബാസ്മതി ഒരു spoon. Fine. This is chicken roast. കുറച്ച് മതി, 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 മതി. അത് ഇത് ചിക്കൻ ഫ്രൈ ആണോ? ഫിഷ് ഫ്രൈ ആണോ? ആ നീ എടുക്കില്ല? അത് മതി. ഫിഷ് ഫ്രൈ ഉണ്ട്, ഫിഷ് ഫ്രൈ. അയ്യോ, ഇതെല്ലാം കൂടെ എങ്ങനെ എടുക്കും?
ആ
ടേസ്റ്റ് കേട്ടോ ഫുഡ്. ഞാൻ പനീർ കറിയും ബാസ്മതി റൈസും പിന്നെ ബിരിയാണി റൈസും കൊടുത്ത്, പിന്നെ ഇത് സാലഡാണ്, ചിക്കൻ വരുന്ന സാലഡ്, ഫിഷ് ഫ്രൈ, കേട്, പിന്നെ ചിക്കൻ ഫ്രൈ.
പച്ചക്കറി
നല്ല ടേസ്റ്റ് ഉണ്ട് കറി, നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടാമത്തത് ഏറ്റവും പനീറിന്റെ കറി എടുത്തു. ഫുള്ള് അടിപൊളി. ചാച്ച ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ഫുഡാ. ഫുഡ് എങ്ങനെയുണ്ട് അമ്മ? അടിപൊളി. റാത്തായി. ഇനി നമുക്ക് കുറച്ച് മധുരം കഴിക്കാം. അടപ്രഥമനും then ചൂടുള്ള അടപ്രഥമനും പിന്നെ നല്ല തണുപ്പുള്ള ഐസ്ക്രീമും.
ഈ സാധനം ഇതുപോലത്തെ ഡയലോഗ് അടിക്കുന്നതിന് പിന്നിൽ ഇതെടുക്കും.
അടപ്രഥമനും വാനില ഐസ്ക്രീം. നല്ല ഫുഡ് അടിച്ചിട്ട് ചൂടുള്ള പ്രഥമനും കൂടെ നല്ല വാനില ഐസ്ക്രീമും കൂടെ കഴിച്ചു.
കേട് മധുരം ഒരിക്കലും കഴിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് അവിടെ ഇരുന്ന് നല്ല മധുരം അടിച്ച് കഴിഞ്ഞ ഗൈസ്.
റാത്തായി. നല്ല ഫുഡ്, നല്ല ടേസ്റ്റ് ഇല്ല. ഇതില് അടയില്ലേ, നല്ല കുക്കായതുകൊണ്ട് നമ്മൾ ബബിൾ ടീ കുടിക്കുമ്പോൾ അതിന്റെ ബബിളില്ലേ, നല്ല ചൂട്.
പക്ഷെ എങ്ങനെയുണ്ട് Lunch?
Super super food.
എങ്ങനെയുണ്ട് Lunch?
Lunch super.
എങ്ങനെയുണ്ട് മാ? മാ ലഞ്ച് എങ്ങനെയുണ്ട്?
എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ഫുഡാ.
കഴിഞ്ഞപ്പോഴാ സൂപ്പ് കണ്ടേ.
മിസ്സായി പോയി. നല്ല സൂപ്പ് ഉണ്ട് എന്നോട്. Sweet corn chicken soup and sweet corn veg soup. ഇതൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയി റെസ്റ്റ് എടുത്ത്, പിന്നെ അത് കഴിഞ്ഞൊന്ന് പൂളിൽ പോയി, നല്ലൊരു കുളിയൊക്കെ പാസ്സായി. ഇപ്പം നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. നല്ലൊരു അടിപൊളി സ്റ്റെയർ ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റെയർസാ. ഇതിലെങ്ങനെ നമുക്ക് കുറച്ചങ്ങ് കയറി പോകണം ചായ കുടിക്കാൻ പോകണമെങ്കിൽ. അടിപൊളിയാ മൊത്തത്തിൽ. അവിടെയാണ് പൂള് വരുന്നത്. ഇതിലെങ്ങനെ കയറി കയറി അവിടെയാണ് നമുക്ക് ചായ കുടിക്കേണ്ട സ്ഥലം. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ, ഇത്രയും സ്റ്റേഴ്സ് കയറി അയ്യോ അയ്യ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഇത് മാത്രമാണ് ടാസ്ക്.
അത്യാവശ്യം നടക്കണം കേട്ടോ. സ്റ്റേഴ്സ് കയറി അയ്യോ വയ്യ. ഇവിടെ എത്തുമ്പോഴത്തേനും വിശക്കും. ചായക്ക് എന്തൊക്കെയാ? ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ചായ എടുത്തു. Then have പഴംപൊരി. പഴംപൊരി എടുക്കാം. ഉം ഉം. ആ, ഇപ്പൊ ഇവിടെ വരികയാണെങ്കിൽ ചെറിയ സൈക്കിളൊക്കെ കുറച്ച് ബോറടിച്ചവർക്ക് ഇതാ വലിയ സൈക്കിളുണ്ട്.
വലിയ വലിയ സൈക്കിൾ വേണം മക്കളെ.
അവിടെ ആക്ടിവിറ്റി ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് അങ്ങോട്ട് പോവാം.
പോയേക്കാ വാ, പോയേക്കാ വാ വാ.
ഇനിയിപ്പൊ ഇങ്ങനെ ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ടീം ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ ഒരു ടീം എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഒരു ഹൈക്കിംഗ് പോയിന്റ് ഉണ്ട്. ഇതിലൊരു ഫൈവ് മിനിറ്റ്സ് ഹൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ നല്ല വ്യൂ ആന്നാ പറഞ്ഞത്. ആദ്യം ചാച്ചനും ഷെഫീഖും കൂടെ. ആ ആ അശ്ശേ അശ്ശേ വെരി ആ അതി ആ അതി രംഗത്ത് ജസീന. ആ റെഡി വൺ ടു. അയ്യേ ഇമ്മ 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 ഇമ്മ. ആ ആ ആ ആ എന്നെ ആക്രമിക്കുന്നു ഗായ്സ്. പൊന്തിച്ചിട്ടത് ബാഡ്മിന്റൺ അല്ല. ഇതൊന്നും ഇതില് വരുന്നില്ലല്ലേ. രാവിലെ ഇതിലെയാണ് ഹൈക്കില്ലത്. ഇതിലിങ്ങനെ ഫൈവ് മിനിറ്റ്സ് പോയാൽ നല്ലൊരു വ്യൂ പോയിന്റിലെത്തും. നാളെ മോർണിംഗ് നീക്കാണെങ്കിൽ നമുക്ക് പോവാം. റിസോർട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? രണ്ട് മൂന്നാല് ദിവസം സ്പെൻഡ് ചെയ്യാല്ലേ ഉണ്ട് അല്ലേ?
കുറേ സ്ഥലമുണ്ട്. കുറേ സ്ഥലം എന്ന് വെച്ചാൽ കുറേ എഴുപത് ഏക്കറില്ലേ, അതാലോചിച്ചാൽ ഇവിടെ ഫാം പിന്നെ ബോട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളത്തെ വീഡിയോ നമുക്ക് കാണാം. അതി കണ്ടങ്കിളിക്കായിട്ട് വന്നിരിക്കുന്നത് മിസ്റ്റർ ഷഫീഖ്. ഓ നമുക്ക് കാണാം. ആ ആ ആ ആ ആ. ചാച്ച
എങ്ങനെ അറിയാലും അടിക്കും. I'm a professional cricket player.
എത്ര ഫാസ്റ്റ് എന്ന് പറഞ്ഞാലും അടിക്കുന്നു. ഓ നമ്മള് ചീവീടിന്റെ ഒച്ച കേട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ദേ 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 അയ്യോ അമ്മ.
സൗണ്ട് കേട്ടില്ലേ?
പ്രോപ്പർട്ടീന്റെ വേറൊരു പ്രത്യേകതയാണ്, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. ആ കാടിനോട് കംപ്ലീറ്റ് അങ്ങനെ തന്നെ വൃത്തി വെച്ചതിനെ കൊണ്ട് ചീവീടൊക്കെ നിറയുണ്ട്. കാടിന്റെ ആംബിയൻസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചീവീടിന്റെ ഒച്ച ഞാൻ മിണ്ടാണ്ട് നിങ്ങൾക്ക് കേൾക്കാം. You can enjoy. Dinner start ചെയ്യുന്ന ക്രീം ഓഫ് മഷ്റൂം സൂ സൂപ്പും ഇതാണ് ഡിന്നർ. കുറേ സാലഡ്സ് ഉണ്ട്. ഞാൻ ബോയിൽഡ് എഗ് എടുത്തു. പിന്നെ ഫിഷ് മോളി ഉണ്ട്, ghee rice, biryani rice, then sweet corn വെച്ചിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്. കഴിച്ചേക്കാം. അമ്മ ഫുഡ് എങ്ങനെയുണ്ട്? കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഡെസേർട്ട് കഴിക്കാൻ പോവാണ്.
Yes.
Dinner after dinner we are having ice cream with hot gulab jamun.
Ice cream with
Hot gulab jamun. എന്താ കേട്ടെ?
Hot chocolate. നെല്ലിക്ക.
Sugar rush. Gulab jamun is actually very good. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഗുലാബ് ജാമുൻ കൂട്ടി കഴിക്കൂ ഉമ്മി. കഴിച്ചോളൂ, മടിക്കണ്ട. എങ്ങനുണ്ട്? അടിപൊളിയാ, സൂപ്പറാ. ആയതിനാൽ ചാച്ചൻ നെല്ലി കഴിക്കുന്നു.
അങ്ങോട്ട് പോവാ. വാഷ്റൂം.
സാർ
എന്റെ മോനെ, ഗുലാബ് ജാമുൻ എടുത്തിട്ടേ ടേസ്റ്റ് ഉണ്ടാവും.
ജാമുൻ കഴിച്ച് കിക്കായി.
ഇത്
ഷുഗർ റഷ്. അല്ല, നമ്മളിപ്പോ എന്താ ഗുലാബ് ജാമുൻ ഗുലാബ് ജാമുൻ കഴിച്ച ക്ഷീണം മാറ്റാൻ നിലത്ത് പറയുന്നേ.
എന്താണ്?
ഗുലാബ് ജാമുൻ കഴിച്ച ക്ഷീണം മാറ്റാനേ കുറച്ച് ഊഞ്ഞാലാണ്. എയിമില്ല, കൊറേ കാലത്തിന് ശേഷം ആദ്യമായിട്ട് എന്തോ ഒരു പോലെ. പൊട്ടിയോക്കോ? എന്തോ അതാ അവിടെ ആകാശം, ഇവിടെ ആദി അമ്മിളി അല്ല ഇളകുന്നു ഒച്ചടാ പടച്ചോനെ.
ആകാശം.
പൊട്ടി വെക്കോ?
ഇല്ലടി.
ആരെ കരയിപ്പിക്കണേ? ഓള് കരയാ.
ഷഫീഖ, അതിലേക്ക് വയ്ക്ക്.
പൊട്ടി വെക്കോ?
അറിയില്ല.
തിന്ന് ദഹിക്കാനായിട്ടുള്ള.
ഇല്ല ഇല്ല.
നല്ല രസം ഇതൊക്കെ നിലാവ് വരുന്ന.
ഇവിടെ രണ്ടാൾക്കാര് നട്ടപ്പാതിരക്ക് തിന്ന് ദഹിക്കാനില്ല ഓരോ കാട്ടിക്കൂട്ടലുകൾ. ഊഞ്ഞാലാടുന്ന രണ്ട് യുവമിഥുനങ്ങൾ. പേടിയാവുന്നു കണ്ടിട്ട്. ഇരുട്ടത്ത് കണ്ണൊക്കെ തിളങ്ങുന്നു. എന്താ ഇവിടെ ദാ വേറൊരു ടീം. ഏത് വൈബ്! ഗുലാബ് ജാമുൻ തിന്ന് കിളിയായ നാലാൾക്കാരാ. രണ്ട്, ഇതാ രണ്ട്. ആ? അതെ, ഒരു ചെറിയൊരു കുട്ടീനെ അവിടെ നിർത്തിയിട്ട് ഇതാ രണ്ട് അമ്മായിമ്മമാരും ഒരു അമ്മായിച്ചനും മരുമോനും. പാവന്റെ ആദ്യം കൊണ്ട് പോരാ. ആദി ഉമ്മ ആദി ഉമ്മനെ ഉമ്മ ആദിനെ കൂട്ടിയില്ല. അതാ അതെ ഇളകുന്നുമ്മ. ഒച്ചക്കഥ ഉണ്ടാവണ്. സ്ക്രൂ ഒക്കെ പൊട്ടി വീണ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇത് പൊട്ടി വീണില്ലെങ്കി നന്ന്. അല്ല പൊടിച്ചോനെ, അല്ല പൊടിച്ചോനെ. ആയിലേസാ.
ആക്കടി നേല ആക്ക്.
ആ ആടുണ്ട് ഇതിന്.
ഒന്ന് ഒന്ന് ഒന്ന്
എന്റെ അമ്മ ഭയങ്കര ധൈര്യശാലിയാ.
ഇയാളുടെ കൈ എടുക്കണ എന്തിനാ? ഊപ്പിട്ടാനല്ലേ?
അല്ലാ, ഒച്ചൊക്കെ തന്നെ ഒരു
യശോദി,
അല്ലാ, അതന്നെ ബോൾട്ടൊക്കെ തിളക്കണ്.
നിങ്ങൾ ഇനി മധുരം കഴിക്കോ? ഇനി മധുരം കഴിക്കോ? ഇനി മധുരം കഴിക്കോ?
ഇല്ല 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 ഇല്ല.
ഭീഷണിപ്പെടുത്തുന്നു.
ഇനി മധുരം കഴിക്കോ? എന്റെ ഉറങ്ങി, എന്റെ ഉറങ്ങി.
അല്ലാ, ഉറങ്ങിയല്ലേ, പേടിച്ചിട്ടാന്ന്. ആ ഒരു നിഷ്കളങ്കത.
എന്നിട്ട് ഇതൊക്കെ സ്റ്റോറി ഇടാനുള്ള ഭാഗ്യ. സ്റ്റോറിക്ക് എടുക്ക്. Enjoy life,
വേണ്ട ടെഫിക്ക, ഞാൻ ഇതിന്റെ മേലെ താഴത്തേക്ക് ഇറങ്ങി നല്ല തെരിഞ്ഞ്.
enjoy life. നിങ്ങളെ കപ്പിൾസ് അല്ലേ?
Couple goals.
ഇക്കനെ അടിയിട്ടുന്നുണ്ട്.